ചാടിപ്പോന്നു. മൂന്ന് റെഡ് ബെല്ലിയെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിൽ മനുഷ്യന്റെ പല്ല് പോലെ എന്ന് വേണേൽ പറയാം. അതിന്റെ അപ്പുറത്തെ അകത്തോട്ടൊക്കെ. ഹലോ ഗായ്സ്, ഇത് നമ്മൾ നമ്മുടെ കുളത്തിലെ മീനെ ആദ്യമായിട്ട് പിടിച്ചിരിക്കുക. ഏത് മീനാണെന്നാണോ? നമ്മുടെ റെഡ് ബെല്ലി. റെഡ് ബെല്ലിയെ നമ്മൾ ഒരു മൂന്നെണ്ണത്തിനെ നമ്മൾ ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ റെഡ് ബെല്ലി, മൂന്ന് റെഡ് ബെല്ലിയെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മൂന്നെണ്ണത്തിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കുളത്തിലെ ആദ്യത്തെ ആദായം. അപ്പം നമ്മളിന്ന് റെഡ് ബെല്ലിയെ ഇത്രയും വലിപ്പമായിട്ടുണ്ട്.
റെഡ് ബെല്ലി ഫ്രൈ.
എന്റെ കൈപ്പത്തിയുടെ അതിനേക്കായ വലിപ്പമുണ്ട്. ഇത് ശകലം ചെറുതാണ്. ഒരെണ്ണം താണ്ട വെള്ളത്തിൽ കിടക്കുന്നത്, അതും അതാണ് ഏറ്റവും വലുത്. നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഫ്രൈ ചെയ്ത് കാണിക്കാം. എന്നിട്ട് എങ്ങനെയാണ് അതിന്റെ ബാക്കിയുള്ള ഇതെന്നൊക്കെ പറയാം. ഈ റെഡ് ബെല്ലി എന്ന് പറയുന്ന മീൻ കുറച്ച് അപകടകാരിയാണ് കേട്ടോ. നമ്മുടെ കുളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മറ്റു മീനുകളെയൊക്കെ കഴിക്കും. ഇതുണ്ടോ, ഇതിന്റെ പല്ല് കണ്ടോ, അത്ര സ്ട്രോങ് ആയിട്ടുള്ള നല്ല
മനുഷ്യന്റെ പല്ല് പോലെ.
മനുഷ്യന്റെ പല്ല് പോലെ എന്ന് വേണേൽ പറയാം. അതിന്റെ അപ്പുറത്തെ അകത്തോട്ടൊക്കെ ഭയങ്കര കൂർത്ത പല്ലുകളാണ് ഉണ്ടോ. അപ്പം അത്രയ്ക്ക് സ്ട്രോങ് ആയി സാധനം. അതുപോലെ നമ്മുടെ പടുതാക്കുളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ടാർപ്പയൊക്കെ ഈ സാധനം കടിച്ച് പറിക്കും. കറക്റ്റായിട്ട് തീറ്റി കിട്ടിയില്ലെങ്കിൽ കടിച്ച് ഹോളാക്കും. അപ്പം നമ്മളറിയത്തില്ല, ഈ വെള്ളം ഭൂമിയിലോട്ട് ലീക്കായി പോകും. ഉണ്ടോ, അത്രയും സ്ട്രോങ് ആയ പല്ലുകളാണ്, സ്ട്രോങ് ആയ പല്ലാണ് ഇതിനുള്ളത്. അപ്പം ഇന്ന് നമ്മളതിനെ കറി വെക്കാൻ, അയ്യോ ഫ്രൈ ചെയ്യാൻ പോവാ. ഭയങ്കര തെറ്റല കേട്ടോ. ഇതിന്റെ ദേഹത്ത് നല്ല തെന്നല, നമുക്കിങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല, തെന്നി തെന്നി പോകും. കണ്ടോ, ഇങ്ങനെ പിടിച്ച് വെക്കാൻ പറ്റത്തില്ല, അതുപോലെ തെറ്റലാണ്, അത്രയും തെറ്റലാണ് ഈ മീൻ. അപ്പം നമ്മുടെ കുളത്തിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് പിടിച്ചതാണ്. ഇതുവരെ ഒരു മീനെയും പിടിച്ചിട്ടില്ല, ആദ്യമായിട്ട്.
എത്ര വെയിറ്റ് കാണും അതിന്?
ഇതിന് ഏകദേശം ഒരു
കാ കിലോ?
100-250 ഗ്രാമേലും കാണും. ഉണ്ട്.
നമ്മൾ
എല്ലാം കൂടെ ഏകദേശം ഇത് മൂന്നും കൂടെ ഏകദേശം ഒരു കിലോയുടെ അടുത്ത് കാണും, അത്രേ ഉള്ളൂ. ഒരു കിലോ ഇല്ല, ഒരു കിലോയുടെ അടുത്ത് കാണും. നമ്മുടെ ഈ ഇങ്ങനെയുള്ള ടാർപ്പാക്കുളത്തിലായിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി കൂടെ ഇച്ചിരി വലുതാവേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് റെഡ് ബെല്ലി എന്ന് പറയുന്ന മീനിനെ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇതാണ് സാധനം ഉണ്ടോ. ഇതിന്റെ വാലൊക്കെ നോക്കി നല്ല നല്ല രസമാണ് ഇതിനെ കാണാൻ. ഇതിന്റെ ഈ മീനിനൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും അടിത്തട്ടിൽ കിടക്കും, മേളിലോട്ട് വരത്തില്ല. നമ്മൾ നമ്മൾ ഈ തീറ്റി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് ഊളിയിട്ട് മേളി വന്നിട്ട് ഇങ്ങനെ ക്യാച്ച് ചെയ്തിട്ട് പളക്കോന്ന് പറയും. ഇതിനെ ഈ ഇവിടെ വെള്ളത്തിൽ ശരിക്കൊരു ഓളം ഉണ്ടാക്കും. ഇങ്ങനെ വന്ന് പൊളച്ച് നല്ല അടിച്ച് തെറിപ്പിച്ച്, വെള്ളം അടിച്ച് തെറിപ്പിച്ച്, ഈ ഫ്ലാറ്റായിട്ടിരിക്കുന്നുണ്ട്, നല്ല CD പോലെ ഇരിക്കുന്നുണ്ട് ഈ സാധനം ഉണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ ഊളിയിട്ട് ഇങ്ങനെ വന്നിട്ട് പളക്കോന്ന് പറഞ്ഞാൽ അടിച്ച് തെറിപ്പിക്കും. വെള്ളം അടിച്ച് തെറിപ്പിച്ച് മറ്റു മീനുകളുണ്ടെങ്കിൽ അവരെ അടിച്ച് തെറിപ്പിച്ച് മാറ്റി ക്യാച്ച് ചെയ്തുകൊണ്ട് പോകും. ഇതിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെ ഇത് അങ്ങനെയാണ് മീൻ ഇര എടുക്കുന്നത്. ഇരയെ കണ്ടു കഴിഞ്ഞാൽ അവിടെ വന്ന് അതിനെ ക്യാച്ച് ചെയ്തിട്ട് അവിടെ കിടക്കുന്നതിനെ അടിച്ച് തെറിപ്പിച്ച് കളയും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് റെഡ് കളറ് കാണും. അങ്ങനെയാണ് ഇതിന് റെഡ് ബെല്ലി എന്നൊരു പേര് വരാൻ. ഇത് നല്ല മാംസമുള്ള മീനാണ്. നല്ല മാംസളമായിട്ടുള്ള ശരീരമാണ്. അധികം വേസ്റ്റായിട്ടൊന്നുമില്ല. പിന്നെ ആകെ ഉള്ളത് ഇതൊക്കെ ഉള്ളൂ. നല്ല കുഴകുഴാന്ന് ഓരോ തെന്നലുണ്ട് ഇതിൻ്റെ ദേഹത്ത്.
ചെതുമ്പലുണ്ടല്ലോ.
ചെതുമ്പലൊന്നും ഇല്ല, നമ്മൾ അങ്ങനെ ഇതായിട്ടില്ല. ക്ലീൻ ആക്കുമ്പോൾ അത് വരും, ചെറിയ ചെതുമ്പല. ഇതാണ് റെഡ് ബെല്ലി. അപ്പോൾ എല്ലാവർക്കും റെഡ് ബെല്ലിയെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇഷ്ടം പോലെ കിടക്കുമല്ലേ, നമ്മുടെ കുളത്തിൽ ഇഷ്ടം പോലെ മീൻ കിടക്കുക. നമ്മൾ പിടിക്കും, ചാനലിനകത്ത് വരും. അപ്പോൾ ഇതെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നേരത്തെ അത് ഫോളോ ചെയ്ത് വെച്ചോണം. പിന്നെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മീമി.
ഹലോ മീമി, ഹലോ മീമിക്കാരാ, എന്തോ മീമിയാ ഇത്?
എന്തോ? എന്തോ? റബലി.
എന്തോ
ഫ്രൈ ചെയ്യുന്ന റബലി.
ഫ്രൈ ചെയ്യുന്ന റെബല്ലിയാന്നോ?
ആ.
ഒന്ന് കാണിച്ചേ നോക്കട്ടെ. വാ, അടിപൊളിയാണല്ലോ. ഇത് ഫ്രൈ ചെയ്യാൻ പോവാണോ?
ആ.
മീൻകാരാ, ഇത് എവിടുന്ന് കിട്ടിയതാ ഈ മീമി?
കൊള്ളത്തിന്.
നമ്മുടെ വീട്ടിലെ കുളത്തിൽ നിന്ന് കിട്ടിയാന്നോ?
ആ.
കൊള്ളാമല്ലോ. ഇത് ഫ്രൈ ചെയ്യാനാന്നോ?
ആ.
എത്ര രൂപയാ?
10 രൂപ.
10 രൂപയ്ക്ക് 2 മീനോ?
ആ.
അമ്പട ജിഞ്ചിന്നാക്കിടി, ഇത് ഞങ്ങൾക്ക് തരാമോ മീൻകാരാ?
ആ.
ഓക്കെ, മീൻകാരന് ഒരു ഇച്ചിരിയും ഫ്രൈ ചെയ്ത് തരാം. ഓക്കെ.
ആ.
അപ്പോൾ നമ്മൾ ഇതിനെ ഫ്രൈ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ ഫിഷ് ടാങ്കിലെ ആദ്യത്തെ ഫ്രൈ ചെയ്യാൻ പോകുന്ന മീനാണിത്. ഇതാകെ 3 ഉള്ളായിരുന്നു. ഒരെണ്ണത്തിനെ നമ്മൾ പിടിച്ചില്ല, രണ്ടെണ്ണത്തിനെ പൊക്കി. അപ്പം ഇനി ഫ്രൈ ചെയ്തിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പോൾ എവിടെ പോവാ?
ആ അച്ചച്ചാ, നമുക്ക് റെബല്യ വിട്ടുണ്ടായോ? അത് വെട്ടി ശരിയാക്കിക്കൊണ്ട് വരാൻ വേണ്ടി പോവാ.
ആ ഓക്കെ, എന്നപ്പോൾ റെഡ് ബെല്ലിയെ ഫ്രൈ ചെയ്യാം.
ഇന്ന് ഫ്രൈയാ.
അപ്പോൾ താണ്ടേ നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഓക്കെ, നമുക്ക് കാണാം, മസാല വട്ടിയതിന് ശേഷം കാണാം. അപ്പോൾ കേസ് നമ്മുടെ റെഡ് ബെല്ലിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാനുള്ള പരുവത്തിനാക്കിയിട്ടുണ്ട്. നമ്മൾ ക്രോസ് വരയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാം അടിപൊളിയായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മസാല കൂട്ട് റെഡിയാക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ഇത് ഫ്രൈ ചെയ്യുന്നതിനുള്ള മസാല കൂട്ട് റെഡിയാക്കാൻ പോവാണ്. ആ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഒരു ശകലം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമ്മുടെ മസാലയ്ക്കുള്ള ഇതാണ്. നമ്മൾ വെളിച്ചെണ്ണ ശകലം എടുത്തു. അത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ കാണും. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ ഇടുകയാണ്. 1 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മളിട്ടു. അതുപോലെ മഞ്ഞൾപ്പൊടി നമുക്ക് സാധാരണ ഇടുന്ന പോലെ ഒരു നമ്മുടെ ശുദ്ധമായ മഞ്ഞളാണ് നമ്മൾ പൊടിച്ചത്. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടിച്ചത് നമ്മൾ ഇട്ടു. ഇനി വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഞാൻ ഏകദേശം ഒരു ചെറിയ സ്പൂണിന് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളിനി ഇടുന്നത് ഗരം മസാലയാണ്. നിറവറയുടെ ഗരം മസാല നമ്മൾ പരസ്യമല്ല, നിറവറയുടെ ഗരം മസാല നമ്മുടെ ഇവിടെ ഇടുന്നത്. അത് നമ്മൾ ഏകദേശം ഒരു നമുക്ക് ഓവറായിട്ട് വേണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഗരം മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറാകരുത്. ഓവറായി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയുടെ ഒരു ക്രാണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഇതിനി നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പും നമ്മുടെ മസാലയും മല്ലിപ്പൊടിയോ മുളക് പൊടിയും എല്ലാം കൂടെ നല്ല രീതിയിൽ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. ഇപ്പം ദാണ്ട ഈ ഒരവസ്ഥയിൽ നമുക്ക് കിട്ടും. നമ്മളിത് കല്ലിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല നല്ല ക്രീമി പരുവത്തിൽ നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ അത് ആ രീതിയിലൊന്നും ചെയ്തില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഇതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ നോക്കണം, നമ്മുടെ മീനിലോട്ട് ശരിക്ക് പുരട്ടിയെടുക്കാൻ പരുവത്തിന് നമുക്ക് എടുക്കണം. ഇത് അരകല്ലിൽ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ല രീതിയിൽ ക്രീമിയായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് എണ്ണയും ഇതെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ നല്ല ഏകദേശം നല്ല ഇങ്ങനെ ഒരു ബോൾ പിടിക്കാൻ പരുവത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. കാരണം ബോൾ ഉടഞ്ഞു പോകത്തില്ല, ആ ഒരു പരുവത്തിന് ആയി കിട്ടും.
ഓക്കെ, അപ്പം ഇനിയാണ് നമ്മുടെ മെയിൻ അംഗം തുടങ്ങുന്നത്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ഈ മസാല നമ്മുടെ മീനിലോട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. നമ്മൾ ഈ ഇപ്പോൾ കട്ട് ചെയ്തിരിക്കുന്ന അതിനിടയ്ക്കായിട്ടെല്ലാം നല്ല രീതിയിൽ ഫില്ലാവുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. പൊതുവേ ഈ മീനിൻ്റെ ഈ സ്കിന്ന് നല്ല സോഫ്റ്റി ആയതുകൊണ്ട് അധികം മസാല ഇതേ പിടിച്ചിരിക്കത്തില്ല. നമുക്കിതിൻ്റെ ഉള്ളിലോട്ടും മുറിവ് വന്ന ഭാഗത്തോട്ടും ചേർത്ത് തേച്ച് പിടിപ്പിക്കാം. നല്ല രീതിയിൽ മസാല കയറണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്തുന്ന മീനുകൾക്ക്, നമ്മൾ ഈ സ്ഥിരം കടൽ മത്സ്യം കഴിക്കുന്നവർക്ക് ഈ വളർത്തുന്ന മീനിൻ്റെ ഒരു ടേസ്റ്റ് അത്ര പിടിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ മസാലയിൽ ആ ഒരു ടേസ്റ്റിനെ ഹൈഡ് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്താ കിട്ടിയാലും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മളതിനെ ഇങ്ങനെ തേച്ച് നല്ല അടിപൊളിയായിട്ട് പിടിപ്പിക്കുക. കണ്ടോ, നല്ല രീതിയിൽ മസാല പുരണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ അത് കഴിക്കുമ്പോൾ ഒരു സുമാറുള്ളൂ. കണ്ടോ, മസാലയൊക്കെ നമ്മൾ നല്ല രീതിയിൽ കുത്തി കയറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ മൊരിച്ചെടുക്കണം നമുക്ക്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ മീൻ നമ്മൾ മസാല പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു സംശയം ആൾക്കാർക്ക് തോന്നിയേക്കാം, ഈ കുരുമുളക് പൊടി ഇടണ്ടായിരുന്നോ എന്ന്. കുരുമുളക് പൊടി നമ്മൾ ഇങ്ങനെ മസാലയുടെ കൂട്ടത്തിൽ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതൊന്ന് ഏകദേശം ഒരു ഫ്രൈ ആയി വരുന്ന സമയത്ത് മുകളിൽ വിതറി കൊടുക്കുക. ഈ കുരുമുളകിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ അധികം ചൂടാക്കുകയോ മൊരിച്ചെടുക്കുകയോ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു പിന്നെ റിയൽ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മളതിൻ്റെ മണ്ടയ്ക്ക് ഇതുപോലെ തന്നെ വിതറി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് കുരുമുളകിനെ കൊണ്ട് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. കുരുമുളക് ഒരിക്കലും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ആദ്യമേ മസാലയുടെ കൂട്ടിയിട്ട് ആ കുരുമുളകിനെ ഉൾപ്പെടെ ഫ്രൈ ചെയ്തെടുക്കരുത്. ആ രീതിയിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കുരുമുളകിൻ്റെ ഒരു രസം പോകും. കുരുമുളക് നമ്മൾ ലാസ്റ്റ് വിതറി ഇങ്ങെടുക്കുക, അത് മാത്രമാണ് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് നമുക്ക് രസം തോന്നുന്നത്. ഇതെല്ലാം നല്ല രീതിയിലാണ് ഞാൻ കുളിപ്പിച്ച് കൂട്ടപ്പനാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്കിതിന് റെസ്റ്റ് എടുക്കാൻ വയ്ക്കാം. നമുക്ക് റെസ്റ്റല്ല, മീനേൽ ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി കേട്ടോ. ഓക്കെ, എല്ലാം തേച്ച് പിടിപ്പിച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ ഇത് കാണിക്കാം. നമ്മൾ വേണ്ട എണ്ണ ചൂടാക്കാൻ ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടാൻ പോവുകയാണ്.
വെളുത്തുള്ളി ചതച്ചതിട്ടു. വെളുത്തുള്ളി ചതച്ചത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇടുന്നത് കറിവേപ്പിലയാണ്. ഇതിലേക്ക് കറിവേപ്പില ഇങ്ങനെ നിരത്തി കൊടുത്തു. അതിനുശേഷം ഇതിന് മുകളിലാണ് നമ്മൾ മീൻ വയ്ക്കാൻ പോകുന്നത്. നമ്മൾ ചെറിയ തീയിലാണ് ഇതെല്ലാം റെഡിയാക്കുന്നത്. ഓക്കെ, ഇതിനുള്ളിലേക്ക് നമ്മുടെ മീനെ നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. രണ്ട് മീൻ ഇരിക്കാനുള്ള സ്ഥലം കുറവാണ്, എങ്കിലും നമ്മൾ ഇതിനുള്ളിലേക്ക് അങ്ങ് സെറ്റാക്കുകയാണ്. രണ്ട് മീനും വയ്ക്കാൻ പോവുകയാണ്. രണ്ട് മീനും നമ്മൾ ഇതിനുള്ളിലേക്ക് വെച്ചു. ഇനി നമ്മൾ ജസ്റ്റ് ചെറുതായിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാൻ പോവുകയാണ്. ഇനി മൂടി വെച്ചതിന് ശേഷം ചെറിയ തീയിൽ നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഓക്കെ, ബാക്കി നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം തിരിച്ചിട്ടിട്ടുണ്ട്. ചട്ടിയിൽ നമ്മുടെ റെഡ് ബെല്ലികൾ ഇങ്ങനെ നല്ല മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്ന് മുരിച്ചെടുത്തിട്ട് ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ,
അപ്പോൾ സുഹൃത്തുക്കളെ, ഏതാണ്ട് നമ്മുടെ റെഡ് ബെല്ലി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ വിദഗ്ധ ടേസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആസ്ഥാന ടേസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. കുഞ്ഞിനി, നമ്മുടെ റെഡ് ബെല്ലിയുടെ ഫ്രൈ കഴിക്കണ്ടായോ?
എന്തോ? ആ.
ആ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ,
സൂപ്പർ.
എങ്ങനെയുണ്ട് കുഞ്ഞിനി?
നല്ല.
ആണോ?
ഉം.
നല്ലതാണോ?
ഉം.
ടേസ്റ്റ് ഉണ്ടോ?
ആ.
നമ്മുടെ ടേസ്റ്റർ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെ നിന്നാ എടുത്തേ?
അല്ല, ഇതുണ്ട് ഇവിടെ ഒരു ഗേറ്റാ.
ആ, ഉണ്ട്. നമ്മുടെ കടൽ മീനിൻ്റെ രുചിയൊന്നുമല്ല, നല്ല മാംസളമായ നല്ല മാംസമുള്ള മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കടൽ മീനിൻ്റെ ടേസ്റ്റ് അല്ല, നമ്മൾ ഈ ആറ്റുമീനിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റാണ്. കൊള്ളാം, സൂപ്പർ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ കുളത്തിലെ ഒരു മീനെ പിടിച്ച് നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീടുകളൊക്കെ ചെറിയ ചെറിയ കുളങ്ങളൊക്കെ പണിഞ്ഞ് നമുക്കിതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ശരി, ബൈ ബൈ.